മലപ്പുറം പെരുവള്ളൂരിൽ മുസ്ലിം ലീഗിൽ ഭിന്നത. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും യൂത്ത് ലീഗ് പ്രവർത്തകർ തടഞ്ഞുവച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റിലേക്ക് മുസ്ലിം യൂത്ത് ലീഗിനെ പരിഗണിക്കാത്തതിലാണ് പ്രതിഷേധം. സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമ്മി, ഇന്നലെ രാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗത്തിലേക്ക് പ്രതിഷേധവുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ എത്തുകയായിരുന്നു. പെരുവള്ളൂർ പഞ്ചായത്തിൽ 3 ടേം പൂർത്തിയാക്കിയ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കാവുങ്ങൽ ഇസ്മയിലിനെതിരെയും സെക്രട്ടറി അമീർ അലി സിസിക്കെതിരെയുമാണ് പ്രവർത്തകർ എത്തിയത്. അവരെ തടഞ്ഞു വെച്ചു. ഇത് പിന്നീട് കയ്യാങ്കളിയിലെത്തി. 3 ടേം പൂർത്തിയായവരെ മാറ്റി നിർത്തണം എന്ന് വ്യവസ്ഥയുണ്ട്. ഇത് ലംഘിച്ചാണ് ഹമീദ് മാസ്റ്റർ, MLA ആയ ഹമീദ് മാസ്റ്റർ സീറ്റ് നൽകിയത്. അദ്ദേഹം ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ്. ഇതാണ് വലിയ ഒരു പ്രതിഷേധത്തിന് ഇടയാക്കിയത്. വലിയ വിഭാഗീയത ഇതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരുന്നു. ഈ വിമർശനങ്ങളെല്ലാം മറികടന്നാണ് സീറ്റ് നൽകിയിട്ടുള്ളത്. യൂത്ത് ലീഗ് ആവട്ടെ ബ്ലോക്കിലേക്ക് സീറ്റ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രതിഷേധം പിന്നീട് നേതാക്കൾ എത്തി പ്രവർത്തകരെ മാറ്റിയതിനു ശേഷമാണ് സംഘർഷാവസ്ഥ അയഞ്ഞത്. ഷമ്മി.
മലപ്പുറത്ത് മുസ്ലിം ലീഗിൽ ആഭ്യന്തര വിഷയങ്ങൾ. സ്വാലിഹാണ് വിശദാംശങ്ങൾ നൽകിയത്.